ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥ ശ്രേയോട് നകുൽ പറയുന്നുണ്ട്, ഗംഗ ഞാൻ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുന്നതായിരിക്കും. ശ്രേയാണെങ്കിൽ ഗംഗയെ ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നു. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കത് മാത്രം അറിഞ്ഞാൽ മതിയെന്ന്. അതിനുശേഷം ശ്രേയ അവിടെ നിന്ന് പോകുന്നു. നകുൽ റൂമിൽ ചെന്നതിന് ശേഷം കിടക്കുന്നു. ആ സമയത്താണെങ്കിൽ ഗൗരിയുടെ ആത്മാവ് വരുന്നു. ഗൗരിയുടെ ആത്മാവാണെങ്കിൽ നകുലിന്റെ കഴുത്തിൽ പിടിച്ചിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നു. നകുലാണെങ്കിൽ വെപ്രാളം പിടിച്ചിട്ട് ബഹളമൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുന്നില്ല. കുറെ സമയം കൊണ്ട് ബഹളം വെക്കുന്നു. ആ സമയത്താണെങ്കിൽ ശ്രേയ അത് കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രേയ നകുലിന്റെ റൂമിലേക്ക് ചെല്ലുന്നു. ആ സമയത്ത് നകുലാണെങ്കിൽ കാലിട്ട് അടിക്കുന്നത് കാണുന്നു. അത് കാണുമ്പോൾ ശ്രേയയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ഗൗരി ശല്യം ചെയ്യുന്നതാണെന്ന്. ശ്രേയ അപ്പം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നകുലിനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ പ്ലാൻ ഒന്നും നടക്കത്തില്ല, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ വിചാരിക്കുന്നു. രക്ഷാമോതിരം കിടക്കുന്ന വിരൽ കൊണ്ടാണെങ്കിൽ ശ്രേയ നകുലിനെ തൊടുന്നു. അപ്പോഴാണെങ്കിൽ ഗൗരി പെട്ടെന്ന് മാറിപ്പോകുന്നുണ്ട്. ശ്രേയ നകുലിനോട് ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്ന്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ കൊല്ലാൻ ആരോ ശ്രമിച്ചു, ഇവിടെ ആരോ ഉണ്ടായിരുന്നുവെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ആരുമില്ലല്ലോ, ഞാനൊന്നും കണ്ടില്ലല്ലോ, നകുൽ സ്വപ്നം കണ്ടതായിരിക്കുമെന്നൊക്കെ പറയുന്നു. അതേസമയം ശ്രേയ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവിടെ ഗൗരിയുടെ ആത്മാവിന്റെ ശല്യമുണ്ടെന്ന് തൽക്കാലം ഇവനോട് പറയണ്ട, അങ്ങനെ എങ്ങാനും അറിഞ്ഞാൽ പിന്നെ അവൻ ഇവിടെ വരത്തില്ല, ഞാൻ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല എന്നൊക്കെ വിചാരിക്കുന്നു. ശ്രേയ പ്രാർത്ഥിച്ചു കിടക്ക്, ഇവിടെ ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നകുലിന്റെ റൂമിൽ നിന്നും പോകുന്നു. പിന്നീട് അടുത്ത ദിവസം നകുൽ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മുത്തശ്ശിയോട് പറയണം, ഞാൻ ഗംഗയും കൂട്ടി പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ, ഗംഗയുടെ മൂടൊക്കെ മാറും, അത് മാത്രമല്ല ഗംഗയ്ക്ക് എന്നോട് എന്തോ അകൽച്ച ഉള്ളതുപോലെയൊക്കെ ഉണ്ടെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ഗംഗയെ കൂട്ടിയിട്ട് പോകുന്നതിൽ തെറ്റൊന്നുമില്ല എന്ന് പറയുന്നു. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടിയാണ്, മുത്തശ്ശി വളർത്തിയ പെൺകുട്ടിയാണ്, അതുകൊണ്ട് എന്റെ കൂടെ വരത്തില്ല, മുത്തശ്ശി പറഞ്ഞാലേ വരത്തുള്ളൂ, മുത്തശ്ശി തന്നെ പറയാനെന്ന് പറയുന്നു. മുത്തശ്ശി നകുലിനെയും കൂട്ടി ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഗംഗ അപ്പോൾ മാളുവിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് മുത്തശ്ശിയും നകുലും അവിടേക്ക് ചെല്ലുന്നത്. മുത്തശ്ശി ഗംഗയോട് പറയുന്നുണ്ട്, നാളെ നീയാണെങ്കിൽ നകുലിന്റെ കൂടെ പുറത്തു വരെ പോകണം, നകുൽ മോന്റെ ആഗ്രഹമാണെന്നൊക്കെ പറയുന്നു. മാളുവിനത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. മാളു ഇപ്പോൾ പറയുന്നുണ്ട്, ഗംഗയെ ഞാൻ കൂടെ വിടത്തില്ല, ഇയാൾ ശരിയല്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. മുത്തശ്ശി മാളുവിനെയും വഴക്ക് പറയുകയാണ്. മാളുവിനാണെങ്കിൽ സങ്കടം വന്നിട്ട് അവിടെ നിന്നും പോകുന്നു. മാളു ആണെങ്കിൽ അച്ഛനോട് പോയി പരാതി പറയുന്നുണ്ട്, ഗംഗയും കൂട്ടിയിട്ട് അയാളാണെങ്കിൽ പുറത്തു പോകാൻ പോകുന്നുണ്ട്, എനിക്കിഷ്ടമല്ല എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറഞ്ഞിട്ടാണ് ഗംഗ പോകുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് തടയാനും പറ്റില്ല, മുത്തശ്ശി പറയുന്നതേ ഗംഗയ്ക്ക് കേൾക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയാണ്. അതേസമയം ഗംഗ പരമശിവനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പരമശിവന് എല്ലാ കാര്യങ്ങളും അറിയില്ല, എന്നിട്ടും എന്തിനാണ് പരീക്ഷിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നു. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാണ് കരയുന്നതെന്നൊക്കെ.
ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പുറത്തു പോകാനൊന്നും ഇഷ്ടമല്ല എന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ അർഹതയില്ലാത്ത കാര്യങ്ങളൊന്നും ആഗ്രഹിക്കല്ല്, അതൊന്നും ഒരിക്കലും നടക്കത്തില്ല. നിനക്കാണെങ്കിൽ ഏറ്റവും നല്ലൊരു പയ്യനെ തന്നെയാണ് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത്. അവൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അവനെ നീ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. എന്തായാലും നീ നാളെ അവന്റെ കൂടെ പോകണമെന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. പിന്നീട് അടുത്ത ദിവസം രാവിലെയാണെങ്കിൽ നകുൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. അതേസമയം അവിടേക്കാണെങ്കിൽ ഗംഗയും റെഡിയായിട്ട് വരുന്നുണ്ട്. ഗൗരിയുടെ ആത്മാവ് അതൊക്കെ കണ്ടിട്ട് പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഈ യാത്ര ഇന്ന് ഞാൻ മുടക്കുമെന്നൊക്കെ. ഗംഗ വന്നതിന് ശേഷം നകുൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷെ ബൈക്ക് സ്റ്റാർട്ട് ആകുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും സ്റ്റാർട്ട് ആകുന്നില്ല. ഗൗരിക്ക് അത് കാണുമ്പോൾ സന്തോഷമാകുന്നു. ആ സമയത്താണെങ്കിൽ മഹിയും മാളും അവിടേക്ക് വരുന്നുണ്ട്. നകുലാണെങ്കിൽ മഹിയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങളെ സിറ്റി വരെ ഒന്ന് വിട്ടേക്കാമോ, ബൈക്കാണെങ്കിൽ കേടായിട്ടുണ്ടെന്ന് പറയുന്നു. മഹി വിടാമെന്ന് പറയുന്നു. അതിനുശേഷം നകുലാണെങ്കിൽ ഫ്രണ്ടിൽ കയറാൻ തുടങ്ങുന്നു. ആ സമയത്ത് മാളു അത് തടയുന്നു. മാളു പറയുന്നുണ്ട്, നകുൽ ഫ്രണ്ടിൽ കയറണ്ട, ഗംഗ കയറിയാൽ മതി, എനിക്ക് അതാണ് ഇഷ്ടമെന്ന് പറയുന്നു. മാളു വാശി പിടിക്കുന്നത് കണ്ടിട്ട് നകുൽ പറയുന്നുണ്ട്, ഞാൻ പുറകിലിരുന്നോളാം, ഗംഗ മുന്നിൽ തന്നെ ഇരുന്നോട്ടെ എന്ന്. മാളു ആഗ്രഹിച്ചതുപോലെ ഗംഗയാണെങ്കിൽ മഹിയുടെ കൂടെ മുൻപിലത്തെ സീറ്റിൽ കയറിയിരിക്കുന്നു. നകുലാണെങ്കിൽ പുറകിലും ഇരിക്കുന്നു. മാളുവിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. നകുലാണെങ്കിൽ മാളുവിനെ തുറിച്ചു നോക്കുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.